ഹലോ.
ആ മാഡം നമസ്കാരം. എൻ്റെ പേര് ദിവ്യ എന്നാണ്. ഹലോ, കേൾക്കുന്നുണ്ടോ മാഡം?
ആ കേൾക്കുന്നുണ്ട്.
ആ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കുന്നത്.
കുറച്ച് തിരക്ക്. ആ.
എനിക്കൊരു ഡീറ്റെയിൽസ് കിട്ടിയിരുന്നു. ഈഴവ വിവാഹം കഴിഞ്ഞോ?
ഇല്ല.
ഓക്കെ മാഡം, ഞാനൊരു matrimony നടത്തുന്ന ആളാണേ. അപ്പം നമുക്ക് ഫീസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത് കഴിഞ്ഞാലും ഇല്ല, അല്ലെങ്കിലും ഇല്ല.
ആ
അപ്പോൾ എനിക്ക് ഈ ഡീറ്റെയിൽസ് കിട്ടിയപ്പോൾ അത് കറക്റ്റ് ആണോ എന്നറിയാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്.
ആ ആ, എന്തൊക്കെ ഡീറ്റെയിൽസ് ആണ് കിട്ടിയത്?
ഈഴവ യുവതി, 165 ഉയരം, ഡിഗ്രി, ഇടത്തരം കുടുംബം, മലപ്പുറം.
അല്ല, PG ആട്ടോ, എം കോം ആണ്.
ഇത്രയേ ഉള്ളൂ. എം കോം ആണല്ലേ?
ആ.
Okay okay okay. അതിൽ വരുന്ന കറക്ഷൻ ഉണ്ട്, അത് കാരണമാണ്.
ഉം,
MSc. Okay. ഇടത്തരം കുടുംബം, മലപ്പുറം സ്ഥലം. സ്ഥലം കറക്റ്റ് തന്നെയാണോ?
ഉം. അതെ.
ഓക്കെ. ഇപ്പം നമ്മൾ ഈ മലപ്പുറം മാത്രമേ നോക്കുന്നുള്ളൂ അതോ?
മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ.
കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ. ഓക്കെ. ആ ഓക്കെ മാഡം. ഇപ്പം നമുക്ക് എത്ര വയസ്സുണ്ട് മാഡത്തിന്?
37.
37. എത്ര വയസ്സ് വരെയുള്ളവരെ നോക്കുന്നത്?
40 മാക്സിമം.
40. ഓക്കെ. നമ്മൾ വിദ്യാഭ്യാസം അവർക്ക് എന്ത് പ്രതീക്ഷിക്കുന്നു?
അവർക്ക് അത്യാവശ്യം നല്ല വിദ്യാഭ്യാസം, സെയിമോ അല്ലെങ്കിൽ PG, MBA, ബിടെക്കോ അങ്ങനെ എന്തെങ്കിലും.
സെയിം ആണോ? ആ ആ Okay okay. ഇപ്പം നമുക്ക് വിദേശത്തുള്ളവരെ നോക്കുന്നുണ്ടോ അതോ?
വിദേശം നോക്കുന്നുണ്ട്.
വിദേശം നോക്കുന്നുണ്ട് അല്ലേ? നാട്ടിൽ നോക്കുന്നുണ്ട്.
എങ്ങനെയാലും കുഴപ്പമില്ല.
ഓക്കെ. ഇപ്പം നമുക്ക് ജാതകം നോക്കുമോ?
ജാതകം വലിയ കുഴപ്പമില്ല.
ഓ,
അത്ര അങ്ങനെ നിർബന്ധമൊന്നുമില്ല.
നിർബന്ധമില്ല. Okay okay.
ആ.
അല്ല, ജാതകം ചിലപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് പറയും ചിലപ്പോൾ ജാതകം നോക്കണമെന്നേ, അത് പറഞ്ഞ് ചോദിച്ചതാണ് എടുത്തിട്ട് കേട്ടോ.
ഉം, ഉം.
ഇപ്പം മാഡത്തിന്റെ നക്ഷത്രം എന്താ?
ചിത്ര.
ചിത്തിര. ആ ഓക്കെ. അപ്പം നമുക്ക് ഈ കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ ഭാഗങ്ങളിലുള്ളവരും അതുപോലെ തന്നെ വിദേശത്തുള്ളവരും 40 വയസ്സ് വരെയുള്ളവരും അത്യാവശ്യം വിദ്യാഭ്യാസമുള്ളവരും നമുക്ക് നോക്കാം.
ഉം, ഉം,
ഇതിൽ വിദ്യാഭ്യാസം ഓക്കെ.
ഉം.
നമുക്ക് എന്താണ് ജോലി നോക്കുന്നത്? പ്രൈവറ്റോ ഗവൺമെന്റോ എങ്ങനെയാണ്?
പ്രൈവറ്റ് ഗവൺമെന്റ് എങ്ങനെ നല്ല ജോലിയാവണം. IT ഫീൽഡാ ഏറ്റവും നല്ലത്.
ആ, നല്ലത് അല്ലേ?
ആ.
മാഡം IT ഫീൽഡിൽ ജോലിയുണ്ടോ?
ഞാനല്ല, ഞാന് കുടുംബശ്രീ വർക്ക് ചെയ്യും.
ആ ആ വർക്ക് ചെയ്യണം. ഓക്കെ. അപ്പോൾ ആ IT മേഖലയിലുള്ളതാണെങ്കിൽ കൂടുതൽ ബെറ്റർ ആയിരിക്കും എന്ന് പറയണു അല്ലേ?
ആ. ഉം, ഉം.
ഓക്കെ. മാഡത്തിന്റെ ഫസ്റ്റ് മാരേജ് ആണല്ലോ?
അതെ.
Okay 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 madam. അപ്പോൾ നമ്മൾക്ക് ഈ ഡീറ്റെയിൽസ് വെച്ചിട്ട് ഈ ഡിമാൻഡിനനുസരിച്ചുള്ളവർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
ഓക്കെ, ശരി.
Okay madam, thank you. ഒരു മിനിറ്റ് മാഡം, നമുക്ക് ഈഴവ കാസ്റ്റ് മാത്രമേ നോക്കുന്നുള്ളൂ അതോ എല്ലാ കാസ്റ്റും നോക്കുമോ?
ഉം. ഈഴവ അങ്ങനെ ഈഴവ നിർബന്ധം, ഈഴവയാണ് വേണ്ടത്. ഇനിയിപ്പോ അതെല്ലാം വേറെ ഇതിൽ മാച്ചായത് വേറെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല.
Okay madam, thank you, thank you.